ഇന്ന് വളരെയധികം സന്തോഷത്തിലാണ് ലാലേട്ടനും അതുപോലെ തന്നെ ഞാനടങ്ങുന്ന എല്ലാ മലയാളികളും. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയ ലാലേട്ടന് അഭിനന്ദനങ്ങൾ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാനായി കഴിയുന്നുണ്ട്, ഇമ്മ്യൂണിറ്റി ആർക്ക് കൊടുക്കണം എന്നതിനെ ചൊല്ലി ഒരു നോമിനേഷൻ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ നോമിനേഷനിൽ എല്ലാവരും മാക്സിമം ആളുകൾ അവിടെ നോമിനേറ്റ് ചെയ്തത് പറഞ്ഞത് ആദിലയ്ക്ക് കൊടുക്കണം എന്ന് തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണമെന്ന് അറിയില്ല. അപ്പോൾ ലാലേട്ടൻ പറയാതെ പറയുന്നുണ്ട്, കഴിഞ്ഞ ആഴ്ചയിലെ മോശം പ്രവർത്തനത്തിനും പിന്നെ ജയിൽ നോമിനേറ്റുമായ ആദിലയ്ക്കാണോ നിങ്ങളെല്ലാവരും കൂടെ ഈ ഇമ്മ്യൂണിറ്റി കൊടുക്കണമെന്ന് പറയുന്നത്? അപ്പോൾ അനീഷിനോട് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇതൊരു ഗ്രൂപ്പിസമാണ് ലാലേട്ടാ, ഇത് ഇവർ മത്സരമായിട്ടല്ല ഒരു ഗ്രൂപ്പിസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ മറ്റുള്ളവർക്ക് കിട്ടാൻ പാടില്ല, എനിക്കില്ലാത്തത് മറ്റുള്ളവർക്കും വേണ്ട എന്നുള്ള ആ രീതിയിൽ അർഹനായ ആൾക്ക് കിട്ടാൻ പാടില്ല എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ, ആദിലയെ പിന്താങ്ങുന്ന ഒരു കൂട്ടം ആളുകളാണ് ആദിലയ്ക്ക് ഇത് കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇത് ഗ്രൂപ്പിസമാണെന്ന് ഞങ്ങൾക്കും മനസ്സിലായി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അഭിപ്രായങ്ങൾ ചോദിച്ചതും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആദിലയ്ക്ക് ഇമ്മ്യൂണിറ്റി കൊടുക്കാൻ ലാലേട്ടൻ തയ്യാറാവുന്നില്ല. അതിൻ്റെ കാരണം നമ്മൾ കഴിഞ്ഞ വീക്ക് വീക്കിൽ കണ്ടതാണ്. പലതരത്തിലുള്ള മോശം പ്രകടനങ്ങളും പ്രവർത്തനങ്ങളുമാണ് അവിടെ ആദില കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഇമ്മ്യൂണിറ്റി കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസ് ടീമും ലാലേട്ടനും പൊട്ടന്മാരല്ലാലോ എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ആ ഇമ്മ്യൂണിറ്റി പവർ ആദിലയ്ക്ക് കൊടുക്കുന്നില്ല. പകരം കൊടുക്കുന്നത് സ്പൈ വർക്ക് ചെയ്യുന്ന, ലാലേട്ടന് വേണ്ടി സ്പൈ വർക്ക് ചെയ്യുന്ന സ്പൈക്കുട്ടനാണ്. അപ്പോൾ അതെന്തായാലും കലക്കി ലാലേട്ടാ.